ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹൈനെക്ക് ബ്ലൗസ് ആണ്. പ്രിൻസസ് കട്ട് മോഡലിലാണ് ചെയ്യുന്നത്. തുണി കട്ട് ചെയ്ത് ഞാൻ രണ്ടായി മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീളവും വീതിയും കണക്കാക്കിയിട്ടാണ് ഞാൻ തുണി എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രയാണോ ഫുൾ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഫുൾ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. വീതി നമ്മൾ എടുക്കുന്നത് ചെസ്റ്റും ബെസ്റ്റും അളവ് നമ്മൾ നോക്കുക. ചെസ്റ്റ് അളവാണ് കൂടുതലെങ്കിൽ അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിൽ വീതി കണക്കാക്കുക. ഇനിയിപ്പോൾ ബെസ്റ്റ് അളവാണ് കൂടുതൽ വരുന്നതെങ്കിൽ ആ ഒരളവും നിങ്ങൾ കണക്കാക്കിയിട്ട് എടുക്കുക. ആദ്യം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഷോൾഡറാണ്. ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ ഫുൾ ഷോൾഡർ എത്രയാണോ അതിൻ്റെ പകുതി എടുക്കുക. അര ഇഞ്ച് തയ്യൽ തുമ്പിനും കൂടെ വേണ്ടിയിട്ട് നമ്മൾ എടുത്തു കൊടുക്കുക. ഞാൻ ഏഴര ഇഞ്ചിൽ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്ത് അതേ അളവ് തന്നെയാണ് ആമോളായിട്ടും നമ്മൾ എടുത്തു കൊടുക്കേണ്ടത്. ലൈൻ വരയ്ക്കുമ്പോൾ ചെരിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അളവിങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഏഴ് പോയിൻറ്റ് അഞ്ചിൽ ഇത് ഇതുപോലെ ലൈൻ വരയ്ക്കുക. ആം ഹോൾ ലൈൻ നമ്മൾ വരച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളുടെ ചെസ്റ്റ് എത്രയാണോ വരുന്നത് അതിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ നമുക്കിവിടുന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആയതുകൊണ്ട് കറക്റ്റ് ഒമ്പതേ കാൽ ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത്, ലൈനിങ് ഉള്ളതാണെങ്കിൽ കാലിഞ്ച് ലൂസ് നിങ്ങൾ കൊടുക്കണം. അതിനുശേഷം നിങ്ങളുടെ ബെസ്റ്റ് അളവ് നിങ്ങൾ അളന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചെസ്റ്റിനേക്കാളും കൂടുതൽ വരുന്നുണ്ടെങ്കിൽ നമുക്കതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളുടെ ഷോൾഡർ ടു ബെസ്റ്റ് പോയിന്റ് വരെ എത്രയാണ് വരുന്നത് നോക്കുക. എന്നിട്ട് ആ ഒരു പോയിന്റിന് നേരെ വെച്ചിട്ട് നിങ്ങൾ ബെസ്റ്റ് അളവ് ബാക്ക് പാർട്ടിലും മാർക്ക് ചെയ്ത് കൊടുക്കണം. ബാക്ക് പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് ചെസ്റ്റും ബെസ്റ്റും സെയിം ആണ്, അതുകൊണ്ട് ഞാൻ വേസ്റ്റ് പാർട്ട് മാർക്ക് ചെയ്യാൻ പോവാണ്. ഏഴ് പോയിൻറ്റ് അഞ്ചിൽ ഞാനിതാ വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്തിട്ട് നമ്മളുടെ ഈ ഒരു പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോൾ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നിങ്ങൾ വരച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ കണ്ടേ, കുറച്ചുള്ളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. നമ്മൾ ഷോൾഡർ ഏഴ് പോയിൻറ്റ് അഞ്ച് എടുത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ വരച്ചു കൊടുത്തത്. അതിനുശേഷം നമ്മളുടെ ബാക്കിലെ ഡാർട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ചെസ്റ്റ് ഡിവൈഡഡ് ബൈ ടെൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് അളവ് കിട്ടും. ഞാൻ മൂന്നേ മുക്കാലിൽ ഇവിടെ ഡാർട്ട് മാർക്ക് ചെയ്ത് കൊടുത്ത് ഡാർട്ടിൻ്റെ ലെങ്ത്ത് മൂന്നേ മുക്കാൽ പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പിന് കൂടെ വേണ്ടിയിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് ഭാഗത്തും കാലിഞ്ച് വെച്ചിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. കാലിഞ്ച് വെച്ചിട്ടുള്ള ഡാർട്ടാണ് നമ്മളുടെ ബാക്കിൽ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഈ ഷോൾഡറിൻ്റെ ഇവിടെ മുക്കാലിഞ്ചിൽ മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്, നമുക്ക് ചെരിവ് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളുടെ നെക്ക് വിഡ്ത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് മൂന്ന് ഇഞ്ചിൽ ഞാൻ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ആ നമ്മളുടെ ഷോൾഡറിൻ്റെ അടുത്ത പോയിന്റിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇത്രയൊക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. നെക്ക് നമ്മൾ കട്ട് ചെയ്യുന്നില്ല കേട്ടോ, High neck blouse ആയതുകൊണ്ട് നമുക്ക് ബാക്കിലെ നെക്കൊന്നും കട്ട് ചെയ്യാനില്ല.
ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. തുണി ഇതുപോലെ രണ്ടായി മടക്കി എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മളുടെ ഹുക്കിൻ്റെ ഭാഗത്ത് വരുന്ന ആ ഒരു തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഓപ്പണിംഗ് അല്ലേ, നമ്മളുടെ ഫ്രണ്ട് ഓപ്പണിംഗ് അല്ലേ, തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടുള്ള കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് നിങ്ങളെടുത്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇത് നിങ്ങൾ മറന്നു പോവാണ്ട് ചെയ്യണം കേട്ടോ. ഞാനിതാ കാലിഞ്ച് വെച്ചിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട്, കണ്ടല്ലോ. ഇനി നമ്മളുടെ ബാക്ക് പാർട്ട് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. ഇതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തയ്യൽ തുമ്പിന് നമ്മൾ വരച്ച ലൈനിൻ്റെ അവിടെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മളുടെ ആ ഒരു നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് മുകളിലോട്ട് തുണി ഇതുപോലെ കുറച്ച് കൂടുതൽ നമുക്ക് വേണം. താഴെ അര ഇഞ്ച് നമുക്ക് വേണം. പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് നമുക്ക് അര ഇഞ്ച് താഴെ വേണം. നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റക്കുറച്ചിൽ വരുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്തു കൊടുക്കുന്നത്. ആദ്യം ഞാൻ താഴെ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗവും ഷോൾഡറിൻ്റെ അവിടെ വരെയൊക്കെ ഇതുപോലെ ട്രേസ് എടുത്ത് കൊടുക്കണം. ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ, ഇത്ര പോലെ തുണി അവിടെ ഉണ്ട്. നമ്മൾ തുണി എടുക്കുമ്പോൾ അവിടെ അര ഇഞ്ച് എക്സ്ട്രാ കിട്ടുന്ന രീതിയിൽ എടുക്കണം. ആ ഒരു അര ഇഞ്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് താഴോട്ടേക്ക് ഒരു ലൈൻ കൊടുക്കുകയാണ്. ആ ഒരു അളവാണ് നമുക്ക് ഡാർട്ടിന് വേണ്ടി നമ്മൾ എടുക്കുന്നത് കേട്ടല്ലോ. ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗവും ഇതുപോലെ ഇങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു പോയിന്റ് നിങ്ങൾ കൊടുക്കുക. ഇനി നമ്മൾ ഇത് ഇതിൻ്റെ മുകളിലോട്ടേക്ക് മൂന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മൂന്ന് ഇഞ്ച് എടുത്താലും മതി. നമുക്കിനി മൂന്നര ഇഞ്ച് എടുത്തിട്ട് ബാക്കി വരുമ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അഥവാ കുറഞ്ഞു പോയെങ്കിലോ എന്ന് പേടിയുള്ളവർ ഞാൻ മൂന്നര ഇഞ്ച് എടുത്ത് ഇതാ ഇവിടെയും അതുപോലെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. ഇത്രയൊക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ട് എടുത്ത് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ ഫ്രണ്ട് പാർട്ട് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി മാർക്കിങ്സ് ഒക്കെ ചെയ്യാം. നമ്മളുടെ ആം ഹോൾ കുറച്ചും കൂടെ ഉള്ളിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അതുപോലെ നമുക്ക് പ്രിൻസസ് കട്ടിൻ്റെ അതൊക്കെ വരക്കാനുണ്ട്, നെക്ക് വരക്കാനുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് മാർക്ക് ചെയ്ത് അവിടുന്ന് ഇതാ ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടുന്ന് നമ്മളുടെ നെക്ക് ലെങ്ത്ത് ഞാൻ ഏഴ് ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെ മൂന്നര ഇഞ്ചാണ് എടുക്കുന്നത്. നമ്മൾ മേലെ ഭാഗത്ത് മൂന്ന് ഇഞ്ചിലാണ് നെക്ക് വിഡ്ത്ത് എടുത്തത്. താഴെ ഒരു അര ഇഞ്ച് കൂടെ ചേർത്തിട്ടാണ് എടുത്തത്. എന്നിട്ട് ഇതുപോലെ ബോക്സ് ഷേപ്പിൽ നമ്മൾ വരച്ചു കൊടുക്കണം. ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒന്നേ കാൽ ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ വരുന്ന ഒരളവ് നിങ്ങൾ നോക്കുക. ഇവിടെ നമുക്ക് രണ്ട് ഇഞ്ച് വരുന്നുണ്ട്. ഇവിടെ മേളിലെ മാർക്ക് ചെയ്യുമ്പോൾ ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് നെക്ക് വരച്ചു കൊടുക്കാനുണ്ട്. അതിന് മുന്നേ ഈ ഒരു പോയിന്റ്സ് തമ്മിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കൊടുക്കണം. നമ്മളൊരു പോട്ട് ഷേപ്പിലാണ് നമ്മളുടെ നെക്ക് വരുന്നത് കേട്ടോ. ആ ഒരു രീതിയിൽ നിങ്ങൾ നെക്ക് വരച്ചു കൊടുക്കുക.
നെക്ക് വരച്ച് കഴിഞ്ഞതിന് ശേഷം ദാ ഇവിടുന്ന് ആ നെക്ക് വരച്ചതിൻ്റെ അവിടെ നിന്ന് ഒന്നേ കാൽ ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ഒന്നേ കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി ഈ വരുന്ന ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് നെക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ടാകുമ്പോൾ ഫ്രണ്ട് പാർട്ടിലെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിയിൽ ക്യാൻവാസ് ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഷേപ്പ് വരച്ചിട്ട് ഒരു ഇഞ്ച് നമുക്ക് എക്സ്ട്രാ കിട്ടുന്ന രീതിയിൽ വേണം നിങ്ങൾ ക്യാൻവാസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ വെച്ച് നിങ്ങൾ നെക്കിൻ്റെ ആ ഒരു വരച്ചത് ട്രേസ് ചെയ്ത് എടുക്കണം. ഇതുപോലെ നെക്ക് വരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ഇഞ്ച് വെച്ചിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തിട്ടാകുമ്പോൾ ഈ ഒരു ഷേപ്പിൽ തന്നെ ആ ഒരു പോയിൻറ്റ്സ് തമ്മിൽ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കേ. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ മേലെ അവിടെ വരച്ചത് നിങ്ങളിതാ ഇത്ര വരെ കട്ട് ചെയ്യുക, എന്നിട്ട് ഇതാ ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത ക്യാൻവാസ് ഇതുപോലെ ഒരു തുണി എടുത്തിട്ട് നമുക്ക് തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ വെച്ച് നന്നായി അയൺ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടാകുമ്പം അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിൽ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ തയ്യൽ തുമ്പൊക്കെ നമുക്കിതാ ഈ ഒരു രീതിയിൽ ചുറ്റിലും മടക്കി അടിച്ചു കൊടുക്കണം. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇവിടുന്ന് ഫ്രണ്ടിലെ ആ ഒരു ആം ഹോളിൻ്റെ ഭാഗം കുറച്ച് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു പോർഷനിൽ ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് നിങ്ങൾ ഇതുപോലെ എടുത്ത് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് പ്രിൻസസ് കട്ടിൻ്റെ മാർക്കിംഗ് ചെയ്യാം. ഞാൻ ഇവിടുന്ന് കാലിഞ്ച് വിട്ടതിന് ശേഷം ബ്രസ്റ്റ് വിഡ്ത്തിന്റെ പകുതി ഫോർ ഇഞ്ച് ഞാൻ ഇവിടുന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഷോൾഡർ ടു ആ ഒരു മാർക്കിങ്ങിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ആ ഒരു മാർക്ക് ചെയ്തതിന് വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ മുതൽ നമ്മളുടെ ബ്രസ്റ്റ് പോയിൻ്റ് വരെ എത്രയാണ് വരുന്നത് ഒരു അര ഇഞ്ചും കൂടെ ചേർത്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഞാൻ പത്ത് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത്. അതിനുശേഷം ഷോൾഡർ ടു അണ്ടർ ബ്രസ്റ്റ് വരെ എത്രയാണോ വരുന്നത് അതും ഒരര ഇഞ്ച് കൂട്ടിയിട്ട് പന്ത്രണ്ടര ഇഞ്ചിൽ ഞാൻ മാർക്കിംഗ് കൊടുത്ത് അണ്ടർ ബ്രസ്റ്റ് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് നിങ്ങൾ താഴോട്ടേക്ക് ഇതാ ഇതുപോലെ ഇങ്ങ് വരച്ചു കൊടുക്കണം. നമ്മൾ ആം ഹോൾ ഷേപ്പ് വരക്കുമ്പോൾ അതിന് മുന്നേ നമുക്കിതാ ഇതുപോലെയല്ലേ ഉണ്ടാവുക. നമ്മളിങ്ങനെ വരച്ച് നോക്കുക, നമുക്ക് ആ ഒരു ഷേപ്പ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് നമുക്ക് കേർവ് ഷേപ്പിൽ വരേണ്ടത്. ഈ ഒരു പോയിന്റിൽ നിന്നും ബെസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും ഇവിടേക്ക് ഇതേ രീതിയിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. നമുക്ക് ഈ ഒരു പോയിന്റും കൂടെ ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കാം. നമ്മൾ അണ്ടർ ബസ്റ്റ് മാർക്ക് ചെയ്ത പോയിന്റിലും ഞാൻ ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ടേ. അതിനുശേഷം ഇങ്ങനെയാണ് നമുക്ക് ഷേപ്പ് വരുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ താഴെ ഞാൻ ഒരു ഇഞ്ചാണ് ഡാർട്ടിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെയും ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് എന്നിട്ട് ഈ ഒരു പോയിന്റിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു കേർവ് ഷേപ്പിൽ ഇതുപോലെ വരച്ചു കൊടുക്കുക. താഴോട്ടേക്ക് സ്ട്രെയിറ്റ് നിങ്ങൾ വരച്ചു കൊടുക്കുക. ഈ പോയിന്റ് പോലെ വരുന്നതൊക്കെ നല്ല കേർവ് ഷേപ്പിൽ ഇതുപോലെ ആക്കി കൊടുക്കുക. ഇനി ഞാൻ ഈ ഒരു മാർക്ക് ചെയ്തത് പ്രിൻസസ് കട്ടിൻ്റെ ഇത് ഞാൻ കട്ട് ചെയ്യുമെന്ന്.
ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നല്ല ഭാഗം എടുത്തു വെച്ചിട്ട് നമ്മളുടെ ആ ഒരു ക്യാൻവാസ് വെച്ചത് ഇതേ രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു സ്റ്റിഫിൽ കയറാതെ, ഈ ഒരു ക്യാൻവാസിൽ കയറാതെ ഒരു കാലിഞ്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ കുത്തി വെച്ച് കൊടുക്കുക നിങ്ങൾ. ഞാനിതാ ക്യാൻവാസിൽ കയറാതെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിൻ്റെ അപ്പുറത്ത് കാലിഞ്ച് വിട്ടിട്ട് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം നെക്ക്. നമുക്കിവിടെ സ്റ്റിച്ച് കട്ടാവാതെ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം, നമുക്ക് തിരിച്ചിടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് നല്ല വൃത്തിക്ക് നിങ്ങൾ ആക്കി കൊടുക്കുക. ഇതുപോലെ അയൺ ചെയ്ത് കൊടുക്കരുത്. നമ്മുടെ ഫ്രണ്ട് പാർട്ട് ഓപ്പൺ ചെയ്യാനുണ്ട്. അതിനു മുന്നേ ഞാൻ ആ പ്രിൻസസ് കട്ടിന് വേണ്ടി കട്ട് ചെയ്തത് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഓപ്പണിങ്സ് കട്ട് ചെയ്യുന്നത്. സ്റ്റിച്ചിങ് പാർട്ടൊന്നും കാണിക്കുന്നില്ല. സ്റ്റിച്ചിങ്ങിൻ്റെ പ്രിൻസസ് കട്ടിൻ്റെയും ക്രോസ് കട്ട് ബ്ലൗസിൻ്റെയും ഒക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ നോക്കണേ. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പാർട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മടക്കി വെച്ചിട്ട് കറക്റ്റ് സെൻറ്റർ കൂടെ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതാ ഈ ഒരു ഹുക്കിൻ്റെ ഭാഗമൊക്കെ ഇതുപോലെ ഫിനിഷ് ചെയ്തെടുക്കുക. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. ഇനി ഒരു ബാക്ക് പാർട്ടിലെ രണ്ട് ഡാർട്ടും കൂടെ നിങ്ങൾ ഫിനിഷ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. ഇതുപോലെ വെച്ച് കൊടുക്കുക. നിങ്ങൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇപ്പം നിങ്ങൾ ഇവിടെ ഈ ഒരു സ്റ്റിഫ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു കാലിഞ്ച് അവിടെ കിട്ടുന്നുണ്ട്. അതാണ് നമുക്ക് തയ്യൽ തുമ്പായിട്ട് എടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഷോൾഡർ ഇത്ര വരെ നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ആ ഒരു കോളർ വെച്ച് കൊടുക്കണം. ആ ഒരു സെൻറ്റർ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ബാക്ക് പാർട്ടിൽ അത്ര വരെയാണ് നമ്മളുടെ ആ ഒരു കോളർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് അധികം വരുന്നുണ്ടാവും, അത് നമുക്ക് കട്ട് ചെയ്ത് കളയണം. ഷോൾഡർ നമ്മൾ ഇതുപോലെ വെച്ചിട്ട് ഇതാ ഞാനിതാ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ വരെ വെച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാനിതാ അവിടെ ആ ഒരു കോർണറിൽ ചെറിയൊരു കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ച് കട്ടായി പോകാൻ പാടില്ല, നമുക്കത് വളച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇപ്പം നമുക്ക് ഫ്രീ ആയിട്ട് ഇത് എടുക്കാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത് അവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മറ്റേ ഷോൾഡറും ഇതേ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ കോളർ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ കണ്ടില്ലേ, സ്റ്റിഫിൻ്റെ ഭാഗം ഇതുപോലെ ആക്കിയിട്ടാണ് ആ ഒരു തയ്യൽ തുമ്പിൽ കൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. ആ ഒരു സെൻറ്റർ ഭാഗം വരെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ വരുവേ. അന്നേരം നമ്മളിതാ ഇവിടെയും ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നിവർത്തി വെച്ചിട്ട് നമ്മൾ ആ ഒരു സെൻറ്റർ പാർട്ട് മുതൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടുവേ. കണ്ടല്ലോ.
നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കണ്ടോ, നിങ്ങളിവിടെ അധികം ഉള്ളത് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു അര ഇഞ്ച് മാത്രം വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് മൂന്ന് ഇഞ്ച് എടുത്തിട്ടും നിങ്ങൾക്ക് മാർക്ക് ചെയ്യുന്ന ടൈമിൽ ചെയ്യാം കേട്ടോ. ഇതാ എന്നിട്ട് നമ്മളിതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു കോളർ ഭാഗം ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ ഇതുപോലെ മടക്കിയിട്ട് നമ്മളുടെ ആ ഒരു ഷോൾഡർ ജോയിൻ ചെയ്ത് അവിടെ വരെ, ഷോൾഡർ ജോയിൻ ചെയ്ത് തയ്യൽ തുമ്പ് കാണുന്ന രീതിയിൽ അവിടെ വരെ ആണ് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ബാക്കി നമുക്ക് ആ ഫ്രണ്ട് പാർട്ടിലേക്കൊക്കെ വരുന്നത് നമ്മൾ തുന്നി കൊടുക്കുകയാണ് ചെയ്യുക, ഹെമ്മിങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ടച്ച് ചെയ്ത ഈ ഒരു പോയിന്റ് വരെയാണ് ഞാനിതാ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കവിടെ കാണുന്ന ആ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് നമ്മൾ നെക്കിൻ്റെ അവിടുത്തെ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ നിങ്ങൾ ആ ഒരു ഷോൾഡർ പോയിൻ്റ് വരെ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നമ്മുടെ കോളർ കിട്ടും കേട്ടോ. മനസ്സിലായല്ലോ? ഇനി ബാക്കി വരുന്ന ആ നെക്കിൻ്റെ ഭാഗത്തേതൊക്കെ നമ്മൾ ഹെം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാലേ നമുക്ക് നല്ല നീറ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് സ്ലീവും പിന്നെ താഴെ മടക്കിയടിക്കുന്ന പരിപാടിയാണ് ഉള്ളത്. അതൊന്നും ഞാൻ വീഡിയോൻ്റെ അകത്ത് കാണിക്കുന്നില്ല കേട്ടോ. നമുക്ക് ഇതേ രീതിയിലാണ് ഇനി ക്രോസ് കട്ട് ബ്ലൗസാണ് ചെയ്യുന്നതെങ്കിൽ പോലും ഇതേ രീതിയിൽ നെക്ക് എടുക്കുക മാത്രമേ വേണ്ടൂ. ആ ഒരു വ്യത്യാസം മാത്രമേ നമുക്ക് ഈ ഒരു ബ്ലൗസിന് ഉള്ളൂ. ഈ നെക്കിൻ്റെ കാര്യത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് അളവുകൾ എടുക്കുന്നതിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.